സംഉൻ നാഫി എന്ന് പറയാം. ഓക്കെ, പ്രയോജനകരമായ കേൾവി. അപ്പം ഒരാള് കേട്ടതിൽ നിന്നും പ്രയോജനം ഉൾക്കൊള്ളുക, ആ ഒരു വ്യത്യാസമാണ് ഇവിടെ. ഇപ്പൊ ഇവിടുത്തെ സുമ്മുകൾ എന്താണ്? അവര് കേൾക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് അതിൽ നിന്ന് പ്രയോജനം കിട്ടുന്നില്ല. അതുകൊണ്ട് അവരെന്താണ്? ബധിരരാണ്. അപ്പം ഇവിടെ അല്ലെ നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ള ഒരു ഗാദറിങ്ങിൽ ഇരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നത് കേൾക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തരുന്ന ഒരു ഖുതുബ കേൾക്കുകയാണ്. അങ്ങനെ ഒരു ചാൻസ് നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേൾക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ എന്തൊരു ഭാഗ്യമായിരിക്കില്ലേ അത്. പക്ഷെ അങ്ങനെയുള്ള ഒരു ഗാദറിങ്ങിൽ ഇരുന്നിട്ടും അവർക്ക് അവിടെ നിന്ന് കേട്ട ഒരു കാര്യവും ഒരു പ്രയോജനവും ഇല്ലാണ്ടായി പോവാണ്. അവര് സുമ്മായിട്ട് മാറാണല്ലേ, അവർക്ക് ഒരു ഗുണവും അതിൽ നിന്ന് ഉണ്ടായിട്ടില്ല. സൂറത്തുൽ അൻഫാൽ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വലാ തകൂനു കല്ലദീന ഖാലൂ സമിഅനാ വഹും ലാ യസ്മഊൻ. ഞങ്ങൾ കേട്ടിരിക്കുന്നു എന്ന് അവർ പറയുകയും യാതൊന്നും കേൾക്കാതിരിക്കുകയും ചെയ്തവരെ പോലെ നിങ്ങളാകരുത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവര് കേട്ടിട്ടുണ്ട്, പക്ഷെ അവർ കേട്ടതിൽ നിന്നൊന്നും പ്രയോജനം ഉൾക്കൊണ്ടിട്ടില്ല. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാം, നമ്മൾ എത്ര വർഷങ്ങളായിട്ട് കേൾക്കുന്നവരല്ലേ, കേട്ടത് നമുക്ക് പ്രയോജനം വരുന്ന ഉണ്ടോ? കേട്ടത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ? നമ്മളുടെ ഈമാനിന് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ? മാറി നിൽക്കാൻ പറഞ്ഞത് നമ്മൾ മാറി നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിയ്യത്ത് വെച്ചിട്ടുണ്ടോ? ദുആ ചെയ്തിട്ടുണ്ടോ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ തിന്മകൾ നമ്മളുടെ കയ്യിൽ നിന്ന് വന്നു പോകുമ്പോൾ അതിനെ സീരിയസ് ആക്കി എടുത്ത് നമ്മൾ തൗബ ചെയ്തിട്ടുണ്ടോ? കേൾക്കാൻ കേൾവിന്റെ കാര്യത്തിൽ നമ്മൾ ഒട്ടും മോശക്കാരൊന്നുമല്ല അല്ലേ, വർഷങ്ങളായിട്ട് നമ്മളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം വലാ തകൂനു കല്ലദീന ഖാലു സമിഅനാ വഹും ലാ യസ്മഊൻ, ഞങ്ങൾ കേട്ടിരിക്കുന്നു എന്ന് അവർ പറയുകയും യാതൊന്നും കേൾക്കാതിരിക്കുകയും ചെയ്തവരെ പോലെ നിങ്ങൾ ആകരുത്. അപ്പൊ ഒരാൾ കേൾക്കുന്നതിൽ നിന്ന് പ്രയോജനം ഉണ്ടാവാന്ന് പറയുന്നത് എന്താണ് അതിന്റെ അർത്ഥം? അത് കേട്ടതിനനുസരിച്ച് ജീവിക്കുക അല്ലെ, കേട്ടതിനനുസരിച്ച് ഒരു മാറ്റം അയാളിൽ വരിക, അറ്റ്ലീസ്റ്റ് മാറ്റം വരാൻ വേണ്ടി അയാൾ മനസ്സിൽ നിയ്യത്ത് വെക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി ദുആ ചെയ്യുക. സമയമെടുക്കും, വർഷങ്ങളെടുക്കും ചില കാര്യങ്ങളിൽ, പക്ഷെ കേട്ടല്ലോ അല്ലെ, കേട്ടത് പ്രയോജനം ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. അവൻ എന്താണോ ചെയ്യേണ്ടത്, എന്ത് ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിലേക്ക് ഹിദായത്തുൽ ഇൽമി എത്തിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അതിനെ അമലാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളൊരു തെറ്റ് തിരുത്താൻ വേണ്ടിയാണ് ആ തെറ്റൊക്കെ ഇന്നത് തെറ്റാണെന്ന് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ അതിൽ നിന്ന് അങ്ങനെ ഒരു വ്യത്യാസം നമ്മളിൽ നിന്ന് അള്ളാഹു ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്തായി മാറാണ്? സുമ്മായി മാറാണ്. അപ്പൊ നമ്മളൊക്കെ സുമ്മിൽ പെടുന്നതാണോ എന്ന് ചിന്തിച്ചു നോക്കുക. അപ്പം ഈ മുനാഫിക്കുകളെ കുറിച്ച് അള്ളാഹു പറയണ അവരെന്താണ്? സുമ്മ ആണ് അല്ലെ, അവര് കേൾക്കുന്നില്ല, അവർ കേൾക്കുന്നുണ്ട് പക്ഷെ അവർക്ക് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. കേട്ടതിൽ നിന്ന് എന്ത് ചെയ്യണോ അത് അവര് ചെയ്യുന്നില്ല. അപ്പം അടുത്തത് ബുക്ക് മുൻ. ബുക്ക് മുൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ബഹുവചനാണ്, അതിന്റെ ഏകവചനം അബ്കം ആണ്. ബാ കാഫ് മീം. അബ്കം എന്ന് പറഞ്ഞാല് സംസാരിക്കാൻ പറ്റാത്ത ഒരാൾ. ഓക്കെ, ഒരിക്കലും സംസാരിച്ചിട്ടില്ലാത്ത ഒരാളെ പറയാൻ വേണ്ടിയിട്ടാണ് അബ്കം എന്ന വാക്ക് ഉപയോഗിക്കാറുള്ളത്. അതായത് ജനിച്ച മുതലേ സംസാരിക്കാത്ത. അപ്പം ഇവിടെ മുനാഫിക്കുകള് അബ്കമാണ് അല്ലെങ്കിൽ അവര് ഊമകളാണെന്ന് പറയുമ്പം അവര് ശരിക്കും അവർക്ക് മിണ്ടാൻ പറ്റൂല എന്നല്ല അല്ലെ അർത്ഥമുള്ളത്. നമുക്കറിയാം മുനാഫിക്ക് ആയതുകൊണ്ട് മിണ്ടാൻ പറ്റാതിരിക്കുക എന്നുള്ളതല്ല, അവർക്ക് സംസാരിക്കാൻ പറ്റാതിരിക്കുക എന്നല്ല, പക്ഷേ അവർക്ക് ശരികള് സത്യങ്ങള് പറയാൻ പറ്റൂല. അവര് പറയുന്നത് കളവായിരിക്കും, തെറ്റായിരിക്കും, തിന്മകളായിരിക്കും. അവര് പറയുന്നത് എന്താണ്? പിശാചിന്റെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും അല്ലേ. നമ്മൾ പറഞ്ഞിരുന്നു ഹിപ്പോക്രറ്റ് മുനാഫിക്കുകളുടെ ഫസാദുകളെ കുറിച്ച് പറഞ്ഞ പോലെ അവര് എന്താണ് പരദൂഷണം പറയുന്ന കാര്യം, വഴക്കിടുന്ന കാര്യം അല്ലെ, ആരോടെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒച്ചയും വിളിയിടുന്ന കാര്യം, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നതൊക്കെ ഫസാദിൽ പെട്ടതാണെന്നല്ലേ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർക്ക് പറയാൻ പറ്റുക, ശരിയല്ലാത്ത കാര്യങ്ങള്, തിന്മയുടെ കാര്യങ്ങള് അല്ലെ. ഇനി അഥവാ നന്മ അവരോട് പറഞ്ഞാലേ അതിലൊന്നും വലിയ കാര്യമില്ല അല്ലെ, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുന്നതാണോ, അതുപോലെ സത്യങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാനും പറയാനും പറ്റൂല. അപ്പം അതുകൊണ്ടാണ് അവരെ ബുഖ്മുൻ എന്ന് പറയുന്നത്. ഉമ്യുൻ, ഉമ്യുൻ എന്ന് പറഞ്ഞാല് അഅ്മ എന്ന വാക്കിന്റെ ബഹുവചനാണ് ഉമ്യുൻ. ഐൻ മീം യാ. ഓക്കെ, അഅ്മ എന്ന് പറഞ്ഞാല് അന്ധൻ, ഓക്കെ, കാണാൻ പറ്റാത്ത ആള്. ഇവിടെയും ഇതേപോലെ ഒരു മുനാഫിക്ക് ആയതുകൊണ്ട് അയാൾക്ക് അയാൾ അന്ധനായിക്കൊള്ളണമെന്നില്ല. എന്താണ് അതിന്റെ അർത്ഥം? അയാള് കാണുന്നതിൽ നിന്നൊന്നും അയാൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. കേൾക്കുന്നതിൽ നിന്ന് എങ്ങനെ അയാൾക്ക് പ്രയോജനം ഉണ്ടാവുന്നില്ലയോ അതേപോലെ കാണുന്നതിൽ നിന്നൊന്നും പ്രയോജനം ഉണ്ടാവുന്നില്ല. അവർ സത്യങ്ങളും ശരികളും കാണുന്നുണ്ട്, അവർ ഒരുപാട് അടയാളങ്ങൾ ആയാത്തുകൾ കാണുന്നുണ്ട്, വളരെ ഒബ്വിയസ് ആയിട്ടുള്ള അല്ലേ. നമ്മൾ പ്രത്യേകിച്ച് നമുക്കറിയാം ഇപ്പൊ കോവിഡ് പോലെയുള്ള അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഇപ്പൊ ഒരുപാട് നാടുകളിൽ പലതും നടക്കുന്നുണ്ട് അല്ലേ, വെള്ളപ്പൊക്കമായിട്ടും പലതും പലതും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പൊ ഇതൊക്കെ നടന്നു കഴിഞ്ഞാലും ഇതൊക്കെ അവർക്ക് എന്താ ഒരു ന്യൂസ് വായിച്ചു വിടാനുള്ള കാര്യങ്ങളായിരിക്കും. ഈവൻ നമ്മൾ ചില മരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഇന്നാലില്ലാഹി ഇന്നാ ഇലൈഹി റാജിഊൻ സ്റ്റിക്കർ അയക്കാനുള്ളതാണല്ലേ. എന്നിട്ട് ചിലപ്പോ അതോ വല്ലാത്ത കഷ്ടായി പോയില്ലേ, ചെറിയ പ്രായേനു, അത് പറയാനല്ല ഇങ്ങനെയുള്ള ആയാത്തുകൾ നമ്മളുടെ മുമ്പിൽ കൊണ്ടുവന്ന് വരുന്നത്. ഇത് നാളെ അല്ലേ, നാളെ ഞാനും റബ്ബിന്റെ വിളിക്കുത്തരം നൽകി പോവാനുള്ളതാണ്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ നിന്നുള്ള ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയുമ്പോ അത് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെടുത്തു എന്നുള്ളതിനേക്കാളും നമ്മളുടെ ഉള്ളിൽ എന്താ തട്ടത്, എന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നത് ഭൂമിയിലേക്ക് വിട്ടതാണ്, എന്നെയും ഞാനും തിരിച്ചു പോണം, തിരിച്ചു പോകുമ്പോ ഞാൻ അമലുകളും കൊണ്ട് വേണം പോവാൻ അല്ലെ. അപ്പോ ശരിക്കും നമുക്കൊരു മരണ വാർത്ത അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തൊരു ദുരന്ത വാർത്തയും ഒരു ആയാത്തായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്, ഒരു ദൃഷ്ടാന്തമായിട്ട് ആയത്തായിട്ട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താക്കണം, നമ്മളൊരു ചേഞ്ച് വരുത്താൻ ശ്രമിക്കണം അല്ലെ നമ്മളില്. അല്ലാതെ അതോ പാവണ്ടിട്ടോ വല്ലാതെ കഷ്ടായി പോയി പറയലല്ല അവിടെ ദൃഷ്ടാന്തം. അപ്പൊ നമ്മളുടെ മുമ്പിൽ ഒരുപാട് സത്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ആ സത്യത്തിൽ നിന്നൊന്നും നമ്മൾക്ക് പ്രയോജനം കിട്ടുന്നില്ലെങ്കിൽ, ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊന്നും നമുക്ക് പ്രയോജനം കിട്ടുന്നില്ലെങ്കിൽ അല്ലേ, അത് എന്താണ് അള്ളാഹു മുനാഫിക്കുകളുടെ കാര്യത്തിൽ എടുത്തു പറയണം. അവരെന്താണ്? സുമ്മും ബുഖ്മുൻ ഉമ്യുൻ, അവര് ബധിരരും ഊമരും അന്ധന്മാരുമാകുന്നു. ഫഹും ലാ യർജിഊൻ, അതുകൊണ്ട് അവര് മടങ്ങി വരികയില്ല. അസ്തഗ്ഫിറുല്ലാഹ്, അത് വല്ലാത്തൊരു ഞാൻ പറഞ്ഞില്ലേ, ഈ ഉദാഹരണം കേൾക്കുമ്പോൾ നമുക്കിതിന്റെ സീരിയോസിറ്റി കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഉദാഹരണം അല്ലേ. അപ്പം അവരൊരിക്കലും മടങ്ങി വരികയില്ല എന്നാ പറയുന്നത്. യർജിഊൻ റൂട്ട് റ ജീം ഐൻ, റുജോ, റുജോ എന്ന് പറഞ്ഞാൽ തിരിച്ചു വരവ്, മടങ്ങിപ്പോക്ക് എന്നൊക്കെയാണ് അർത്ഥം. അവരൊരിക്കലും മടങ്ങി വരികയില്ല. എന്തിലേക്ക്? ഈമാനിലേക്ക്. എന്നാൽ അത് അവർക്ക് മനസ്സിലാവുകയില്ല, അതാണ് സത്യം അല്ലേ. പക്ഷെ ലക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നമ്മൾ പ്രത്യേകം പ്രത്യേകം ഈ ആയത്തുകൾ എനിക്ക് തോന്നുന്നു എത്ര പ്രാവശ്യം നമ്മൾ വീണ്ടും വീണ്ടും കേട്ട് കഴിഞ്ഞാലും വീണ്ടും നമ്മളടുത്ത് ചോദിക്കാൻ ചോദ്യങ്ങളുണ്ടാവും. ഞാൻ ഇതിനകത്ത് പെട്ടതാണോ, ഞാൻ ഇതുപോലെ സുമ്മോ ബുക്കുമോ ഉമ്മയായി പോയതാണോ എന്നല്ലേ. അപ്പൊ നമുക്കറിയാം നമ്മളിത് തുടങ്ങിയത് എന്താണ്, അവരാദ്യം ഇരുട്ടിലായിരുന്നു, അതുകൊണ്ട് അവർ വെളിച്ചത്തിന് വേണ്ടി ചോദിച്ചു, അങ്ങനെ ഈമാൻ കൊടുത്തു അല്ലേ. അങ്ങനെ അവർക്ക് ഈമാൻ കൊടുത്തു കഴിഞ്ഞപ്പോ എന്താണ്, അവരുടെ ഈമാൻ ശരിയായ രീതിയിലുള്ള ഈമാൻ അല്ലാത്തത് കൊണ്ട്, ഈമാന്റെ ഉദ്ദേശം ശരിയല്ലാത്തത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ എടുത്തു കളഞ്ഞു. അല്ലെങ്കിൽ അവർ ചെയ്ത തിന്മകൾ കാരണം അവർ കൂടുതൽ കൂടുതൽ തിന്മയിലേക്ക് വഴുതി വഴുതി പോയപ്പോ അള്ളാഹു അവരുടെ ഈമാൻ എടുത്തെടുത്തെടുത്ത് കളഞ്ഞ് എന്താണ്, ദഹബല്ലാഹു ബിനൂരിഹിം വതറക്കഹും ഫീ ദുലുമാത്തിൻ ലാ യുബ്സിറൂൻ. പിന്നെ അവർക്ക് കാണാൻ പറ്റൂല. പിന്നെ അവരുടെ കണ്ണിന്റെ മുമ്പിൽ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചാലും അവർക്ക് കണ്ടാലും അതിൽ നിന്ന് പ്രയോജനം ഉൾക്കൊള്ളാൻ പറ്റില്ല. അവരെത്ര കേട്ടാലും അതിൽ നിന്ന് പ്രയോജനം ഉൾക്കൊള്ളാൻ പറ്റില്ല. അവർക്ക് ശരിയുള്ളത് സംസാരിക്കാൻ പറ്റൂല, സത്യം സംസാരിക്കാൻ പറ്റൂല. അങ്ങനെ ഈമാൻ അവരെ അവരെ നഷ്ട നിന്ന് പോയപ്പം അവര് സുമ്മുൻ ബുഖുമുൻ ഉമ്യുൻ ആയി. അവർ പിന്നെ ഒരിക്കലും ഈമാനിലേക്ക് മടങ്ങി വരികയില്ല. സുബ്ഹാനല്ലാഹ്. എന്തുകൊണ്ടാണ് അവർ ഒരിക്കലും ഈമാനിലേക്ക് മടങ്ങി വരാത്തത്? അവരുടെ വഴികൾ, ഹിദായത്തിന്റെ വഴികളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഒരാൾ സത്യം സ്വീകരിക്കണമെങ്കിൽ അല്ലെ, സത്യം മനസ്സിലാക്കണമെങ്കിൽ ഒന്നെങ്കിൽ അയാളത് കാണണം, അല്ലെങ്കിൽ കേൾക്കണം, അതല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റണം. അയാൾക്ക് കണ്ടാലും ശരിക്കും അത് കണ്ടതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ, കേട്ടാലും കേട്ടതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർക്ക് മടങ്ങി വരാൻ പറ്റുക? ഒരിക്കലും മടങ്ങി വരാൻ പറ്റില്ല അല്ലെ. ഫഹും ലാ യർജിഊൻ. നമുക്കൊരു ഡെസ്റ്റിനേഷനിൽ എത്തണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഇൻസ്ട്രക്ഷൻ കിട്ടണം അല്ലെ. ഇൻസ്ട്രക്ഷൻ ആരെങ്കിലും കേട്ട് പറയുന്നത് നമ്മൾ കേൾക്കണം, അല്ലെങ്കിൽ ആ ഇനി കേട്ട് കഴിഞ്ഞാലും നമുക്ക് ആ വഴി കാണണം, നമുക്കത് മനസ്സിലാവണം എവിടെയാണ് പോണത് എന്ന്. ഇത് നമുക്ക് മനസ്സിലാവൂല എന്നുണ്ടെങ്കിൽ, കേൾക്കൂല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തൂല. ഫഹും ലാ യർജിഊൻ, അവരൊരിക്കലും പിന്നെ ഹിദായത്തിലേക്ക് മടങ്ങി വരൂല. അപ്പം ഈ ഒരു